ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തളർച്ച, ക്ഷീണം, വയറിലെ പ്രശ്നങ്ങൾ, അതേപോലെ സ്കിൻ കംപ്ലൈൻറ്റ്സ് ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആയിട്ട് വരുന്നുണ്ടോ? പ്രത്യേകിച്ച് ഒരു കാര്യങ്ങൾ നമ്മൾ ഒരു ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഊർജം ഇല്ലാത്തതുപോലെ തോന്നുക, ഉറക്കം ശരിയാകാത്തതുപോലെ തോന്നുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെ ബോഡി അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം നിങ്ങളോട് പറയുന്നതാണ് നിങ്ങൾക്ക് ഡീറ്റോക്സ് ചെയ്യേണ്ട സമയമായി എന്നുള്ളത്. നിങ്ങളുടെ ബോഡി പല ലക്ഷണങ്ങളിലൂടെ നിങ്ങളോട് പറയുന്നതാണ് ഡീറ്റോക്സ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആർക്കൊക്കെ ഡീറ്റോക്സ് ചെയ്യണം, ഡീറ്റോക്സിങ് എന്ന് പറയുന്നത് എന്താണ്, അതെങ്ങനെ ചെയ്യാം, അതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ അത് എന്താ പറയുന്നത്, അതിനെപ്പറ്റി പൂർണ്ണമായിട്ട് പഠിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. എന്താണ് ഡീറ്റോക്സിങ് എന്ന് പറയുന്നത്? നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായി നടക്കുന്ന ഒരു കാര്യമാണ് ഡീറ്റോക്സിങ് എന്നുള്ളത്. അത് ചെയ്യുന്ന ആളുകൾ ആരാന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന്, അതേപോലെ തന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, ദഹനേന്ദ്രിയങ്ങൾ, അതേപോലെ തന്നെ കിഡ്നി, ലിവർ, ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും ഇതിൽ ഉൾപ്പെട്ടതാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ വിഷവസ്തുക്കളെല്ലാം പുറന്തള്ളാനായിട്ട് ശ്രമിക്കുന്ന, ഹെൽപ്പ് ചെയ്യുന്ന ആളുകളാണ് ഈ പറഞ്ഞവരെല്ലാം. എന്നാൽ നമ്മുടെ പല കാരണങ്ങൾ കൊണ്ട്, അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് ചില അസുഖങ്ങൾ, ചില മരുന്നുകൾ, നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകൾ കാരണം, അതേപോലെ തന്നെ നമ്മുടെ സെഡൻഡറി ലൈഫ്, അതായത് അനങ്ങാത്ത ഒരു ജീവിതം, അതായത് നമ്മൾ മെൻ്റലി വർക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും നമുക്കധികം അനങ്ങേണ്ടി വരുന്നില്ല, എക്സർസൈസുകളൊന്നുമില്ലാതെ സെഡൻഡറി ആയിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കുക പൂർണ്ണമായിട്ട്, അതൊരു കാരണം. പിന്നെ പ്രോസസ്ഡ് ഫുഡ്സ്, പലതരത്തിലുള്ള നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് നമുക്കുണ്ടായ ഭക്ഷണ എടുക്കലിൻ്റെ വ്യത്യാസങ്ങൾ, ഇങ്ങനെ ഉറക്കമില്ലായ്മ, ഇതെല്ലാം ഒരുപാട് കാര്യങ്ങൾ, സ്ട്രെസ്സ്, ഏറ്റവും കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ സ്ട്രെസ്സാണ്. ഇതും എല്ലാ കാരണങ്ങൾ കൊണ്ടും ഈ സ്വാഭാവികമായ നമ്മുടെ ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന, അതായത് നമ്മുടെ സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഡീറ്റോക്സിങ് പ്രോസസ്സ് നടക്കാതെ വരുന്നു. അപ്പോഴാണ് ഈ ആദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതിനോട് ബന്ധപ്പെട്ടാണ് നമുക്ക് പ്രശ്നങ്ങൾ കാണിക്കുന്നതും നമ്മുടെ ശരീരം അതിനുവേണ്ടി ഡീറ്റോക്സ് ചെയ്യാൻ വേണ്ടി നമ്മളോട് പറയുന്നതും കരയുന്നതും. ഓക്കെ, അപ്പോൾ ഇനി എന്താ ശ്രദ്ധിക്കേണ്ടത്? ആർക്കാണ് ഡീറ്റോക്സിങ് ചെയ്യേണ്ടത്? ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ് എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത് അല്ലേ? നോർമലായിട്ട് എല്ലാവരും പല കാര്യങ്ങളിലും ബിസിയാണ്, അതുകൊണ്ട് ഡീറ്റോക്സിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എൻ്റെ ശരീരത്തിന് എന്നാണ് ഒരു മിക്കവരും വിചാരിക്കുന്നത്. അപ്പൊ ഞാൻ അതിൻ്റെ സൂചനകൾ പറയാം. ആ സൂചനകൾ ഉള്ളവർ മാത്രം ഇത് ചെയ്താൽ മതി. ബാക്കി അതിൽ ഏതെങ്കിലും രണ്ടെണ്ണമെങ്കിലും ഉള്ളവർ ചെയ്താലും മതിയാവും.
ഇനി ഏറ്റവും ആദ്യമായിട്ട് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ക്ഷീണം, ഊർജം ഇല്ലായ്മ, അതേപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉറക്കം റിഫ്രഷ്ഡ് ആയിട്ട് അല്ല, അതായത് നമുക്കൊരു ക്ഷീണം അപ്പോഴും നിലനിൽക്കുന്നു, രാവിലെ എഴുന്നേൽക്കുമ്പോഴും നമുക്ക് ക്ഷീണം നിലനിൽക്കുന്നു എന്നുള്ളവർ ആദ്യത്തെ കൂട്ടർ. പിന്നെ ഉള്ളത് ഉദര പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് വയറിൽ ഗ്യാസ്, ബ്ലോട്ടിങ്, വയറ്റിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കോൺസ്റ്റിപ്പേഷൻ, വയറുറയ്ക്കുന്ന കണ്ടീഷൻ, മലബന്ധം, അല്ലെങ്കിൽ വയറിളകി പോകുന്നു, അങ്ങനെ ഗട്ട് ശരിയല്ലാത്ത കണ്ടീഷൻസിലും ഇത് കാണാറുണ്ട്. പിന്നെ സ്കിന്നിൽ കംപ്ലൈൻസ്, പ്രത്യേകിച്ച് പിമ്പിൾസ്, പിന്നെ കഴുത്തിൽ കറുപ്പ് കളർ വരിക, പല സ്ഥലങ്ങളിൽ ഡാർക്ക് ഷെയ്ഡുകൾ വരിക, മുഖത്ത് ഡാർക്ക് ഷെയ്ഡ് വരിക, ഇങ്ങനെയൊക്കെയുള്ള സ്കിൻ കംപ്ലൈൻസ്. ഇനി അത് കൂടാതെ നമുക്ക് യൂറിൻ ശരിക്ക് എന്താ പറയുക തള്ളിപ്പോവാത്തതിൻ്റെ പോലെ നമുക്ക് തോന്നും, ഒരു എന്താ പറയുക ഒരു ബ്ലോട്ടിങ് ഇൻ ലോവർ അബ്ഡമൻ, അടിഭാഗത്ത് വയറിൻ്റെ അടിഭാഗത്ത് വേദന, അതേപോലെ നീർവീക്കം, നീർക്കെട്ട്, ജോയിന്റ് പെയിന്, ശരീരത്തിൽ വെറുതെ വേദന, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള വേദന പോലെ തോന്നുക, ഇങ്ങനത്തെ എല്ലാം. പിന്നെ ഉറക്കം ശരിയാകാതെ വരിക, അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ദേഷ്യം, ഭയങ്കര ആങ്സൈറ്റി, കാര്യങ്ങൾ മറന്നു പോകുന്നു, ശ്രദ്ധക്കുറവ്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിൽ കാണിക്കുന്നുണ്ട്. അതിൽ എല്ലാം ഒന്നും ശരിയാ അതാവണമെന്നില്ല. ഇതിൽ രണ്ട് കാര്യത്തിലും കൂടുതൽ നമുക്ക് ഈ പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം നിങ്ങളെ അറിയിക്കുന്നതാണ് ലക്ഷണങ്ങളിലൂടെ. ഈ ഒരു ഡീറ്റോക്സിങ് നിങ്ങളുടെ ശരീരത്തിന് ചെയ്താൽ അത് നല്ലതായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇത്രയും ആളുകളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ രണ്ട് സൂചനകളെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞതിലുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചെയ്തത് നല്ലതാണ്. ഇനി എങ്ങനെയാണ് നമ്മൾ ഡീറ്റോക്സിങ് ചെയ്യേണ്ടത്? അതിൽ പറയാനുള്ളത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മൾ ഹൈഡ്രേഷൻ, അതായത് നമ്മുടെ ബോഡിയിലെ ജലാംശം നിലനിർത്തുക എന്നുള്ളതാണ്. നമ്മുടെ ബോഡിയിലെ ജലാംശം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിലെ ഇതിനെ എല്ലാ ചീത്ത സാധനങ്ങളും അല്ലെങ്കിൽ എന്താ പറയുക വിഷവസ്തുക്കളെ നമുക്ക് പുറന്തള്ളാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന്റെ 25 കിലോ വെച്ചിട്ട് 25 കിലോന് 1 ലിറ്റർ എന്ന കണക്കിൽ ഒരു 2 ലിറ്റർ 3 ലിറ്റർ വരെ നല്ലപോലെ വെള്ളം കുടിക്കേണ്ടത് ദിവസവും ചെയ്യുക. ആദ്യത്തെ ഒരു കാര്യം. പിന്നെ നല്ലതുപോലെ ഉറങ്ങുക. ഞാൻ പറയാറുണ്ട്, റെസ്റ്റ് എടുക്കാതെ, എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ റെസ്റ്റ് എടുക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു 7 to 9 hours അതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഉള്ളത് അടുത്തത് എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്, നമ്മുടെ കിഡ്നി, ലിവർ, ഇത് രണ്ടും നമുക്ക് ഈ ഒരു പ്രോസസ്സിങ്ങിൽ ഏറ്റവും ആവശ്യമുള്ള ഭാഗങ്ങളായതുകൊണ്ട് തന്നെ അതിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല നല്ല ഇലക്കറികൾ, ബീട്രൂട്ട്, അതേപോലെ തന്നെ ഏറ്റവും കൂടുതലായിട്ട് വെളുത്തുള്ളി, നാരങ്ങ വെള്ളം, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമുക്ക് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി ഹെർബലി നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ആൻറ്റി ഓക്സിഡന്റുകളാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു ലിവറിനും കിഡ്നിക്കും വേണ്ടി അവരുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, ഈ ഓർഗൻസിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. അപ്പൊ അത് ഹെർബലി നമുക്ക് ഡാൻഡ്ലിയോൺ റൂട്ട് ടീ എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്. അതേപോലെ മിൽക്ക് തിസിൽ ടീ ഉണ്ട്. പക്ഷെ ഇതൊക്കെ ആന്റി ഓക്സിഡൻസ് ആണ്. ഇതൊക്കെ ചായ കുടിക്കുവാണെങ്കിൽ നല്ലതാണ്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഒരു ഡോക്ടർ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡിസീസസ് ഉണ്ടെങ്കിൽ ആ ഡോക്ടറുടെ കൺഫർമേഷനും കൂടി കിട്ടിയിട്ട് മാത്രം നിങ്ങൾ ഹെർബലി എന്തെങ്കിലും ഒരു ആന്റി ഓക്സിഡന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ അലോവേറ ജ്യൂസ് രാവിലെ എഴുന്നേറ്റ ഉടനെ അലോവേറ ജ്യൂസ് വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്. അങ്ങനെ പലതരത്തിലുള്ള ആന്റി ഓക്സിഡൻസ്, ഈവൻ ടർമറിക്, ഇഞ്ചി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ആന്റി ഓക്സിഡന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതെല്ലാം ഡയൂറിറ്റിക് ആയിട്ട് ആക്ട് ചെയ്യും. അതായത് ധാരാളം യൂറിൻ നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടും വേദനയൊക്കെ പോവാനായിട്ടും അതേപോലെ തന്നെ യൂറിൻ നല്ല രീതിയിൽ പുറന്തള്ളാനായിട്ടും ഇതെല്ലാം ഡയൂറിറ്റിക് ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ്. ഇനിയുള്ളത് നമ്മുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ മലം പുറത്തേക്ക് കളയുക, മലവിസർജനം ശരിയായി നടത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് രാത്രി നമുക്ക് ഓട്സ്, ഫ്ലാക്സ് സീഡ്, പഴങ്ങൾ, പച്ചക്കറികൾ ഇങ്ങനെയൊക്കെ ആയിട്ട് രാത്രി നമ്മൾ ഭക്ഷണം കഴിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഏത് സമയം വേണമെങ്കിലും ഇങ്ങനത്തെ ഭക്ഷണം നമ്മുടെ ഭക്ഷണത്തിൽ ഡയറ്റിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഫൈബർ കൂടുതലായതുകൊണ്ടും രാവിലെ തന്നെ മലവിസർജനം കറക്റ്റായിട്ട് നടക്കുന്നു. അതുവഴി നമ്മുടെ ഗട്ട് ഹെൽത്ത് ബെറ്റർ ആകുന്നു. അതുവഴി നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഡീറ്റോക്സിങ് നടക്കുന്നു. ഇനിയുള്ളത് നമുക്ക് അതിനു വേണ്ടി പ്രോബയോട്ടിക്, തൈര്, അങ്ങനത്തെ പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ നമുക്ക് ആഡ് ചെയ്യാം. ആന്റി ഓക്സിഡന്റ് നിറച്ചുള്ള കാര്യങ്ങൾ, സമീകൃത ആഹാരം, ഇതൊന്നും പറ്റിയില്ലെങ്കിലും സമീകൃത ആഹാരം കഴിച്ചാൽ തന്നെ നമ്മൾ ഈ പ്രോസസ്ഡ് ഫുഡ്സ് അതൊക്കെ ഒഴിവാക്കിയിട്ട് സമീകൃത ആഹാരത്തിലോട്ട് മാറുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിനെ ഡെയിലി നമുക്ക് ഡീറ്റോക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇനിയുള്ളത് അടുത്തത് വിയർക്കുക എന്നുള്ളതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, സ്കിൻ നമുക്ക് ഒരു നമ്മുടെ വിഷവസ്തുക്കൾ നമ്മുടെ വിയർപ്പിലൂടെയാണ് പുറത്തേക്ക് തള്ളുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എക്സർസൈസ്, സൂംബ, അങ്ങനത്തെ എന്തെങ്കിലും ഏത് തരം എക്സർസൈസ് നടക്കുക, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഏത് എക്സർസൈസും കുഴപ്പമില്ലാത്തതാണ്. എന്നാൽ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് മെന്റലി നമുക്ക് സ്ട്രെസ് കുറയ്ക്കാൻ, ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു സ്ട്രെസ് ഒരു വലിയ കാരണമാണ്. അതിനു വേണ്ടി യോഗ, മെഡിറ്റേഷൻ, ബ്രീത്തിങ് എക്സർസൈസസ് അത് നമ്മൾ പഠിച്ച് തന്നെ അതിൽ തന്നെ പല പല ഭാഗങ്ങളുണ്ട്. യോഗയിൽ തന്നെ ഏറ്റവും നന്നായിട്ട് നമ്മളെ റിലാക്സ് ചെയ്യിക്കാൻ പറ്റിയ ഇത് നമ്മൾ പഠിച്ച് അത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യേണ്ടതാണ്. അത് തന്നെ നമ്മുടെ സ്ട്രെസ് ഒരുപാട് കുറയ്ക്കുന്നതും അതേപോലെ തന്നെ മെന്റലി നമ്മൾ കുറച്ചും കൂടി റിലാക്സ്ഡ് ആവാനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് കിട്ടുന്നത് ഒരുപാട് കാര്യങ്ങൾ ഇപ്പം മനുഷ്യർ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ സിറ്റുവേഷൻസ് കൊണ്ടായിരിക്കാം മറച്ചു വെക്കുന്നുണ്ട്. അത് മറച്ചു വെക്കാതെ തുറന്നു പറയാനൊരു ഏറ്റവും അടുത്ത ആളോടെങ്കിലും നമ്മളത് തുറന്നു പറയാനായിട്ടൊരു വില്ലിങ് ആവുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം. ഇനി അതിലും നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ഈവൻ നമുക്ക് കൺഫെഷൻ പോലെ സൈക്കോളജിസ്റ്റിനോടോ ഡോക്ടറിനോടോ അല്ലെങ്കിൽ ഈവൻ നമുക്ക് പ്രാർത്ഥനയിലോ എങ്ങനെയെങ്കിലും ഇത് ഈ നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ തുറന്നു പറയാൻ സാധിച്ചാൽ ഒരുപാട് ഇമ്മ്യൂണിറ്റിയിൽ ബെറ്റർ ആവുന്ന കാണാം. ഡീറ്റോക്സിങ് ചെയ്തിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇനിയുള്ളത് അതുപോലെ തന്നെ ഈ മെന്റലി നമുക്ക് മെന്റൽ സ്ട്രെസ് കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ശരീരം നമ്മളോട് ഡീറ്റോക്സ് ചെയ്യാൻ പറയുന്നതെങ്കിൽ അതിന് ഏറ്റവും നല്ലത് നമുക്ക് യെസ് പറയേണ്ട കാര്യങ്ങൾക്ക് യെസ്സും നോ പറയേണ്ട കാര്യങ്ങൾക്ക് നോ പറയാനുള്ള ഒരു കോൺഫിഡൻസ് നമ്മൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. ആ കോൺഫിഡൻസ് നേടിയെടുക്കാൻ നമ്മൾ പറഞ്ഞു തന്നെ ശീലിക്കണം. ഒരുപാട് ആൾക്കാർ യെസ് പറയേണ്ടടുത്ത് യെസ്സും പറയില്ല, നോ പറയേണ്ടടുത്ത് നോവും പറയില്ല. അപ്പൊ എല്ലാം നമ്മൾ സപ്രസ് ചെയ്ത് നമ്മുടെ ഉള്ളിലോട്ടാണ് ഈ വിഷമങ്ങളെല്ലാം കയറ്റുന്നത്. അപ്പൊ എവിടെയാണോ ഈ കാര്യങ്ങൾ നമ്മൾ തീരുമാനം എടുക്കേണ്ടത് അത് കോൺഫിഡൻസോടെ തീരുമാനം എടുക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എക്സർസൈസും യോഗയും നമ്മുടെ ഭക്ഷണത്തിലുള്ള ചേഞ്ചസും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. നമുക്ക് കാണുമ്പോൾ പ്രോസസ്ഡ് ഫുഡൊക്കെ കഴിക്കാൻ തോന്നും. നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല ഡിഫിക്കൽട്ടാണ് ചെയ്യാൻ. എങ്കിൽ പോലും ഇത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള കോൺഫിഡൻസും അതിനനുസരിച്ചുള്ള ഇമ്മ്യൂണിറ്റി റേസ് ആവുന്നത് കാണാം. ഇതാണ് അടുത്തൊരു കാര്യം. ഇത് വളരെ ശ്രദ്ധിക്കുക. മെന്റൽ ഹെൽത്ത് പൂർ ആവുമ്പോഴും നമുക്ക് ഫിസിക്കലി ക്ഷീണം അനുഭവപ്പെട്ടേക്കാം, അത് ശ്രദ്ധിക്കുക. ഇനിയുള്ളത് എന്തൊക്കെ ഒഴിവാക്കണം എന്നുള്ളതാണ്. ഈ ഡീറ്റോക്സിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം കഫീൻ അടങ്ങിയ സാധനങ്ങൾ, അതേപോലെ തന്നെ ആൽക്കഹോള്, ഇനി പുകവലി, പിന്നെ ഈ പറഞ്ഞ പോലെ ജങ്ക് ഫുഡുകൾ ഒത്തിരി കഴിക്കുന്ന ഒരു തരം ക്രേവിങ്സോടെ കഴിക്കുന്നവർ അത് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. ഇനി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇനി ഈവൻ ഡ്രഗ്സ് പോലും ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യാണ്. ഇപ്പൊ എന്തോരം കുട്ടികളാണ് ഈ ഡ്രഗ്സിന് പോലും അടിമപ്പെട്ട് നമുക്ക് പേഷ്യൻസ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് ഡ്രഗ്സും ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം എടുക്കാതെ ഇരുന്നാൽ തന്നെ ഒരു പരിധി വരെ നമ്മുടെ ബോഡി ഡീറ്റോക്സിങ് ആയിക്കോളും. ഓക്കെ, അത് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ. ഇനി ഉള്ളത്, ഇനിയൊരു ഇതിനൊരു വരുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഇത് ജാഗ്രതയുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കാനും ഈ വീഡിയോ നമ്മൾ കാണാനും ഇത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം തോന്നിയത്. ഇനി ഇത് ജാഗ്രത പുലർത്തുക എന്നുള്ളതിൻ്റെ കൂടെ തന്നെ നമ്മൾ സമനില പാലിക്കാനും ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു കാര്യം, നമുക്ക് ഫോൺ അഡിക്ഷൻ ആണ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ആൽക്കഹോൾ മദ്യപാനമാണ് നമ്മെ ബുദ്ധിമുട്ടിക്കുന്നതെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് ഇന്നും തന്നെ ഞാൻ നിർത്തുവാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മൾ ആൽക്കഹോൾ നിർത്തുവാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആൽക്കഹോളിക് വിഡ്രോവൽ സിംറ്റംസ് കാണിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജാഗ്രതയുടെ കൂടെ നമ്മളൊരു സമനില പാലിച്ചുകൊണ്ട് ഓരോന്നായിട്ട് പതുക്കെ പതുക്കെ കുറച്ച് ദിവസം, ഇന്ന് ഞാൻ കഴിക്കുന്നില്ല, ഒരു ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നവരാണെങ്കിൽ പതുക്കെ പതുക്കെ ഓരോ ഇടവിട്ട് ഇടവിട്ട് ദിവസങ്ങളിൽ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നമ്മുടെ ബോഡി അതിനോട് അഡാപ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം പൂർണ്ണമായിട്ട് സ്റ്റോപ്പിലേക്ക് കൊണ്ടുവരിക. ഇല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അത് ഇനിയിപ്പോൾ ഫോൺ അഡിക്ഷൻ ആയാലും പെട്ടെന്ന് നമ്മൾ നിർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അപകടത്തിലോട്ട് അത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് മാക്സിമം നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്ന് പ്രോസസ്സ് ചെയ്ത് പതുക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇനിയുള്ളത്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ബോഡി ഡീറ്റോക്സ് ചെയ്യാൻ കഴിയുന്നില്ല, എനിക്ക് തന്നെ എന്നെ കൊണ്ട് ഡീറ്റോക്സ് ചെയ്യാൻ പറ്റുന്നില്ല, ഈ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിർബന്ധമായി നിങ്ങൾ ഡോക്ടറെ കാണിക്കുക. പ്രത്യേകിച്ച് ഹോമിയോ മെഡിസിൻസ് ആണെങ്കിൽ, ഞാൻ ഹോമിയോ മെഡിസിൻസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്, എനിക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കോൺസ്റ്റിറ്റ്യൂഷൻ മെഡിസിൻ, പ്രകൃതമനുസരിച്ച് ഞാൻ ഒരുപാട് വീഡിയോയിൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്, എങ്കിലും വീണ്ടും പറയുന്നു, കോൺസ്റ്റിറ്റ്യൂഷൻ മെഡിസിൻ എന്നുള്ളത് നമുക്ക് ആരോഗ്യമുള്ള സമയത്തും അസുഖമില്ലാത്ത സമയത്തും എടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലാണ് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ മെഡിസിൻ കൊടുക്കാം. പ്രകൃതമനുസരിച്ചുള്ള മരുന്ന് അവരുടെ മെന്റലി ആൻഡ് ഫിസിക്കലി ഉള്ള പ്രശ്നങ്ങൾ കേട്ട് മനസ്സിലാക്കി, അത് ഫിസിക്കലി പ്രശ്നം ഉണ്ടാകണമെന്നില്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ അസ്വസ്ഥതകളാണെങ്കിലും അതിനനുസരിച്ച് ആ പേഷ്യന്റിനെ മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻസ് പ്രൊവൈഡ് ചെയ്യാൻ കഴിയും. അതുവഴി നമുക്ക് അവരുടെ ഇമ്മ്യൂണിറ്റി ബെറ്റർ ആക്കുന്നു. അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത് എങ്കിലും നിങ്ങളുടെ മൊത്തത്തിലുള്ള വൈറ്റൽ ഫോഴ്സ് ആണ് ബെറ്ററായി വരുന്നത്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ആശ്വാസത്തിലും സന്തോഷത്തിലും വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബെറ്റർ ആവുന്നതും അസുഖങ്ങൾ പിടിപെടാതിരിക്കുന്നതും കാണാം. അങ്ങനെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും കഴിയും. ഇനി ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു. ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പതുക്കെ പതുക്കെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ജീവിതത്തിന്റെ ഒരു ശൈലിയാക്കാൻ നോക്കുക. ഓരോ പടി എടുക്കുമ്പോഴും ഒരു ചെറിയ മാറ്റം, ഒരെണ്ണം മാറ്റം വരുത്തിയാൽ തന്നെ നിങ്ങൾക്ക് അതിനുള്ള കാണാൻ പറ്റും. അത്രയും സമയം കൊണ്ട് തന്നെ നമ്മുടെ ബോഡി ബെറ്റർ ആകുന്നതും നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നതും ബെറ്റർ ആവുന്നതും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിനുവേണ്ടി ശ്രമിക്കുക. ഈ പറഞ്ഞ പോലെ നമ്മുടെ ബോഡി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഡീറ്റോക്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെയുള്ള ഹെൽത്ത് ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.